മഞ്ജു വാര്യരുടെ ധൈര്യം mohanlal ദിലീപിനെ നമ്പിയിട്ട് ഒരു കാര്യവുമില്ലായിരുന്നു. മഞ്ജു വാര്യർക്ക് ശരിക്കൊരു ഗോഡ്ഫാദറായത് mohanlal ആണ്. കന്മദവും ആറാം തമ്പുരാനും ഒന്നിച്ചഭിനയിച്ച മഞ്ജു വാര്യർക്ക് അതോടെ കരുത്തുള്ളൊരു കെയർടേക്കറെ കിട്ടുകയായിരുന്നു. ഏത് തീരുമാനമെടുക്കും മുമ്പും ലാലേട്ടനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാൻ ഒരിക്കലും മഞ്ജു വാര്യർ മടിച്ചു നിന്നിട്ടില്ല. ദിലീപുമായി ഒന്നിച്ചപ്പോഴും അത് കളങ്കം നിറഞ്ഞ ജീവിതമാണെന്ന് മനസ്സിലായപ്പോഴും ലാലേട്ടന്റെ ഉപദേശങ്ങൾ മഞ്ജുവിന് കരുത്താവുകയായിരുന്നു. ദിലീപ് മഞ്ജുവിന്റെ രണ്ടാം വരവിനെ തടയാൻ പലതരത്തിലുള്ള പൊരുതലുകൾ നടത്തിയെങ്കിലും താരം താന്നുകൊടുത്തില്ല. ആദ്യം കുഞ്ചാക്കോ ബോബനാണ് മഞ്ജുവിന്റെ രണ്ടാം വരവിൽ ഒന്നിച്ചഭിനയിച്ചത്. അതുകൊണ്ട് ചാക്കോച്ചന് ഒത്തിരി പ്രൊജക്ടുകൾ നഷ്ടം വന്നു. ലാലേട്ടനെ ദിലീപ് നേരിട്ട് വിളിച്ചു പറഞ്ഞു, മഞ്ജുവിന്റെ സിനിമയിൽ സഹകരിക്കരുതെന്ന്. ലാലേട്ടൻ പറഞ്ഞത്, നായികയെ നിശ്ചയിച്ചത് ഞാനല്ല, എന്റെ ജോലി അഭിനയമാണ്. കഥയ്ക്ക് ചേർന്ന നായികയെ അവർ കണ്ടെത്തി, അവരോടൊപ്പം ഞാൻ സഹകരിക്കുന്നു. എന്നാൽ ലാലേട്ടനെപ്പോലൊരു നടനെ മുട്ടിത്തോൽപ്പിക്കാൻ കഴിയില്ലെന്നറിഞ്ഞുകൊണ്ട് ദിലീപ് പിന്മാറി. ഇതൊക്കെ തന്നെയാണ് മഞ്ജുവിനെ ലാലേട്ടൻ ഷെൽട്ടറാക്കുന്നു എന്ന് പറയാൻ കാരണം. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.